ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ള FRESTO REST റെസ്റ്റോറൻറ്റിൻ്റെ ഒതുക്കുങ്ങൽ ബ്രാഞ്ചിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചടങ്ങ് നമ്മളെ സുഹൃത്ത് വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ എല്ലാ മാസവും നടന്നു വരുന്ന ഒരു ലക്കി ഡ്രോ അല്ലേ, ഒരു വാട്സപ്പ് കൂട്ടായ്മയായിട്ട് ഒരു ചെയ്തു വരുന്ന എല്ലാ മാസവും നറുക്കെടുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വന്നതാണ് നമ്മൾ. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇവനോട് തന്നെ ചോദിച്ചുതരാം. അപ്പളേ ഞാൻ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അപ്പം എങ്ങനെയൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ.
അത് സംഭവം നമ്മൾ അറിയാലോ, നമ്മളെ ഫ്രഷ് റോസ്റ്റിന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ എല്ലാ മാസവും നമ്മൾ കസ്റ്റമർക്ക് അതിൽ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സെപ്റ്റംബർ മുപ്പതിന് നടക്കേണ്ട ഒരു നറുക്കെടുപ്പുണ്ട്. അപ്പോൾ അത് ഇന്നാണ് നടക്കുന്നത്.
ഓക്കെ, ക്ഷണിച്ചിട്ടുള്ളൂ.
അതിനാണ് ഇപ്പോൾ നിങ്ങളെ ക്ഷണിച്ചിട്ടുള്ളത്.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി അല്ലേ ഇപ്പോൾ?
ആ, അതെ അതെ, ഓക്കെ.
ഓക്കെ, നമുക്ക് നോക്കാം. സംശയം ഇനി ഇതിലുള്ള ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താ.
ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഫ്രഷ് റോസ്റ്റിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
അതിലൂടെയാണ് നമ്മളതിന്റെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്യണേ
അപ്പൊ അതില് നമ്മൾ ഡെയിലി പിന്നെ ഒരു അഞ്ചാളുകളെ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് മന്ത്ലി നമ്മൾ ഒരാൾക്ക് ഒരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
സെലക്ട് ചെയ്യും.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ പറയാം. ഇതിലിപ്പോ നമുക്ക് രണ്ടാം തീയതി, സെപ്റ്റംബർ രണ്ടാം തീയതി, അതുപോലെ മൂന്നാം തീയതി, അങ്ങനെ ഓരോ ദിവസങ്ങളിലുള്ള വിജയികളാണ്. അഞ്ച് പേരെ അഞ്ച് പേരാണ് നമ്മൾ സെലക്ട് ചെയ്യുക.
ഒരു ദിവസം എത്ര ആളാ? അഞ്ച് പേരില്ലേ? ഓക്കെ,
അതിന്റെ റിസൾട്ട് ഗ്രൂപ്പിൽ അന്ന് തന്നെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഉം.
ഓക്കെ,
അങ്ങനെ ഈ അഞ്ച് പേരെ നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഇന്ന് നാലാം തീയതിയാണല്ലോ, ഇന്നത്തെ കൂടെ കൂട്ടിയിട്ട് നമുക്ക് എഴുപത് ആളുകളാണ് ടോട്ടൽ. എഴുപത്തൊന്ന് നമ്പർ, ആ ആ എഴുപത് എഴുപത് വിന്നേഴ്സാണ് നമുക്ക് ഇതിൽ ഉള്ളത്.
ടോട്ടൽ എഴുപത് മന്ത്ലി ആകുമ്പോൾ തന്നെ ഉണ്ടാവില്ലേ?
ആ ഈ മന്തിലുള്ള ഈ മന്തിലുള്ളത്.
ഓക്കെ,
ഇതിൽ നിന്ന് ഒരാൾക്കാണ് നമ്മൾ ഇന്ന് ഗോൾഡ് കോയിൻ അത് സെലക്ട്.
ഗോൾഡ് കോയിൻ കൊടുക്കുന്നത് അതാണ് എല്ലാ മാസവും നമുക്ക് ഓരോ വിന്നർ ഉണ്ട് ഉണ്ട് ചെയ്യുന്നുണ്ട്.
ആ അതുപോലെ എല്ലാ മാസവും ചെയ്യുന്നുണ്ട്. ആ, ഇതിൽ നിന്നൊരു വിജയം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളന്ന് ക്ഷണിച്ചിട്ടുള്ളത്.
ഇനി ഇത് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
ആ
ഇതിൽ ജോയിൻ ചെയ്യാൻ എന്തൊക്കെ ചെയ്യേണ്ടത്?
ആ അതിന് എന്താന്ന് വെച്ചാല് നമ്മൾ ആണെങ്കിൽ ഒരു നമ്പർ കൊടുക്കാം ഇതിന്റെ.
ആ മൊബൈൽ നമ്മുടെ ഇതിൻ്റെ മൊബൈൽ നമ്പർ എടുക്കും.
ആ ആ നമ്പറിൽ ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ നമ്മളെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുക്കും.
ആ
അപ്പൊ ആ കസ്റ്റമർക്ക് അല്ലെങ്കിൽ അവർക്ക് ആ ലിങ്ക് വഴി നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആ ഗ്രൂപ്പ് വഴി അവർക്ക് മനസ്സിലാക്കണം.
ഞാൻ വല്ല ഇതിൽ വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുകയും ചെയ്യാം. പിന്നെ ലാസ്റ്റ് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സംഭവങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു കൊടുക്കും.
ഉം ഉം. അതെ.
നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കേണ്ട സമയമായിട്ടാ.
ഇപ്പൊ ആ നമ്മൾ എഴുപത് പേര് പറഞ്ഞല്ലോ, ഇതൊക്കെ എഴുപത് പേര്.
ആ പറഞ്ഞു എഴുപത് പേര്
അതിനെ നമ്മൾ ഇതിലേക്ക് നമ്മൾ നറുക്കെടുക്കാനുള്ള സോഫ്റ്റ്വെയറിലേക്ക് പേസ്റ്റ് ചെയ്ത് ഈ എഴുപത് പേരെ നമ്മളിതിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതിൽ നോക്കി കാണാം. അറിയും.
ആ എഴുപത് പേരുണ്ട്.
ആ എഴുപത് പേരുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി ഇതിൽ നിന്ന് നമുക്കൊരു വിന്നറാണ് തിരഞ്ഞെടുക്കാനുള്ളത്.
തിരഞ്ഞെടുക്കാനുള്ളത്.
അപ്പൊ നിങ്ങൾ ചെയ്യും.
അപ്പോൾ നമ്മൾ തുടങ്ങാം.
ഇതിൽ ആ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
അപ്പോൾ ബിസ്മില്ല. F G C to ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്.
G C ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്.
അപ്പോൾ കൺഗ്രാറ്റുലേഷൻ, ഇതാണ് നമ്മളെ ഗോൾഡ് കോയിൻ വിന്നർ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ വിന്നറെ തിരഞ്ഞെടുത്തു, ഗോൾഡ് കോയിൻ കിട്ടിയ ആളെ. അപ്പോൾ ഈ F G F G C two seventy three അതാരാണ് ആള്? ഇനി അവരെ വിളിക്കാൻ?
അത് നോക്കാം, വാട്സപ്പിൽ നോക്കിയാൽ അത് കഴിഞ്ഞാൽ എഫ് ജി സി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നല്ലേ?
ആ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്
ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഈ കസ്റ്റമറാണ് എഫ് ജി സി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്.
കസ്റ്റമറാണല്ലേ? ഒന്ന് കാണിച്ചു കൊടുത്താളെ. നമ്മൾ ഡെയിലി കസ്റ്റമറാണല്ലേ?
ആ, അത് നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരു മെമ്പറാണ്.
ഗ്രൂപ്പിലുള്ള മെമ്പറാണ്. ഇനി അവരെ നമ്മൾ എന്ത് ചെയ്യും? കോൾ ചെയ്യില്ലേ?
ആ, കോൾ ചെയ്ത് നോക്കാം.
കോൾ ചെയ്യും, കോൾ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ കസ്റ്റമറെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹലോ, ഞങ്ങളിത് ഫസ്റ്റ് റെസ്റ്റ് റെസ്റ്റോറൻ്റ് എന്നാണ് ഒതുക്കുങ്ങൽ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ ഗോൾഡ് കോയിൻ്റെ? ഏ അപ്പോൾ കൺഗ്രാറ്റുലേഷൻ, നിങ്ങൾക്കാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ളത്. അത് നിങ്ങളെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ? പേര്, സ്ഥലം. നിങ്ങളെ പേര്, സ്ഥലം എവിടെ? സുമയ്യ. ഓക്കെ, ചേറ്റൂരില്ലേ? ചോറ്റൂര്. ഓക്കെ. അപ്പോൾ ഇൻഷാല്ല ഞങ്ങളിത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയിക്കാം കേട്ടോ, കോൾ ചെയ്യും. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കോൾ ചെയ്തിട്ട് ആ കസ്റ്റമർ അറിയിക്കും. ഏ അപ്പോൾ ഇതാണ് നമ്മളെ നമ്മൾ കോഫി എടുത്ത വീഡിയോ ഒക്കെ ഭയങ്കര സംഭവമായില്ലേ?
ഉം.
ഏഹ് കുറേ എൻക്വയറിയും കാര്യങ്ങളൊക്കെ വന്നില്ലേ? അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. നമ്മളെ സ്ഥാപനം തന്നെയാണ്. ഇനി പുതിയൊരു ബ്രാഞ്ചും കൂടി നമ്മളത് സ്റ്റാർട്ടിങ് ആവുന്നുണ്ട്. അതിൽ ഇതേമാതിരിക്കൊരു ഗോൾഡ് വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ എന്ത് കറക്റ്റ് ലൊക്കേഷൻ പറയുന്ന ആൾക്കാർ ഞങ്ങൾ ഒരാളെ അതിന് ഉദ്ഘാടനത്തിന് അന്ന് ഇൻഷാ അള്ളാ ഞങ്ങൾ ഇതേമാതിരിക്ക് ഇന്ന് സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, അതേമാതിരിക്ക് നമ്മളെ ഷോപ്പ് വന്ന് എന്ത് ചെയ്യുക, എല്ലാവരും കയറി വിസിറ്റ് ചെയ്യുക. വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ ഇവിടെ, ബ്രോസ്റ്റ് ഐറ്റംസ്, ഫലൂദ ഐറ്റംസ്, പിന്നെ അതേമാതിരിക്ക് പിസ്സ, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഉം, ഉം. പിസ്സ, ലോഡഡ് ഫ്രൈസ്.
ആ നമ്മളെ കോഫി, കോഫിയൊക്കെ ബെസ്റ്റ്, അടിപൊളി, എല്ലാം ഒന്നൊന്നിനും മെച്ചം. അപ്പോൾ നിങ്ങൾ നേരെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരി. നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാം. അപ്പോൾ എന്താ പാടേ?
ശരി, ഓക്കെ.
അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.